പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം ഒന്നാം തീയതി, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിൻ്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം ഇരുപത്തി ഒൻപതിന് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വരെയുള്ള നാല് ദിനങ്ങൾ. ഇനി ജൂൺ മാസം പതിനഞ്ചാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിൻ്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിൻ്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം മുപ്പത്തിരണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ പന്ത്രണ്ട് രാശിക്കാരിലും യഥാർത്ഥത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടുന്നൊരവസ്ഥ വരിക വൃശ്ചികൻ രാശിക്കാർക്കായിരിക്കാം. ഞാൻ വൃശ്ചികൻ രാശിക്കാരനാണ്. ഞാൻ എൻ്റെ യാത്ര പോലും തൽക്കാലം എൻ്റെ വിദേശത്തേക്കുള്ള യാത്ര പോലും നീട്ടിവെച്ചിരിക്കുകയാണ്. വളരെയധികം പ്രതിസന്ധികൾ പ്രദാനം ചെയ്യപ്പെട്ടേക്കാം എൻ്റെ യാത്രയിൽ. കാരണം വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ഗുരു രവി യോഗം നിൽക്കുന്നത് ഏറ്റവും ദുർബലമായി എട്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ട് രാശിക്കാരിലും വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന രാശിയാകുന്നു വൃശ്ചികം രാശി. നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നീചഹ, അനുചിത കുലകർമ്മ, ചിരന്നോവസൽ പൈതൃകേ ചൈവ ഗേഹേ, തൻ്റെ പൂർവികമായ ഗൃഹത്തിൽ താമസിക്കാൻ പറ്റില്ല. ചിരന്നോ ഭവേത്തസ്യ നീരോഗമംഗം ഗുരു മൃത്യുകോ യസ്യ വൈകുണ്ഠഗന്ധ. അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുമെന്നൊരു നല്ല ഫലം പറഞ്ഞിരിക്കുന്നുണ്ട്. മരിക്കുന്ന വ്യക്തിക്ക് നല്ലതാണ്, ഉടലോടെ സ്വർഗത്തിലേക്ക് പോകാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടിരിക്കും. ചിരസ്ഥായിനോ തദ്ഗൃഹം തസ്യ ഗേഹ, അദ്ദേഹത്തിൻ്റെ വീടിന് ഒരു സ്ഥായി സ്ഥിരതയുണ്ടാകില്ല. തൻ്റെ ധനം നഷ്ടപ്പെടും, തൻ്റെ സന്താനങ്ങൾ തന്നെ വിട്ടുപോകും. അങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകും. പഠനം മുടങ്ങിപ്പോവുക, ധനപരമായ വലിയ ബാധ്യതകൾ ചെന്ന് ചാടുക, ഇതൊക്കെ അഷ്ടമ വ്യാഴം പ്രദാനം ചെയ്യും. അതിനെ ഒന്നുകൂടെ ഈ ഒരു മാസക്കാലം മെയ് ഒന്ന് മുതൽ മെയ് മുപ്പത്തി രണ്ട് വരെയുള്ള മുപ്പത്തിരണ്ട് ദിവസക്കാലം സൂര്യൻ ഞെക്കിപ്പിഴിയും ആ വ്യാഴത്തിന്. അതിനു പുറമെ വ്യാഴത്തിന് മൗഢ്യവും കൊടുത്തു. ഒരു വല്ലാത്ത ഒരവസ്ഥ വൃശ്ചികൻ രാശിക്കാർക്ക് വരാം. വളരെ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. ഇവിടെ പ്രാർത്ഥന തന്നെയാണ് പരിഹാരം. നന്നായി നാരായണ കവചവും ആദിത്യ ഹൃദയവും പഠിക്കേണ്ട, ഡൗൺലോഡ് ചെയ്യുക, കേൾക്കുക. ഇവിടെ ഏത് രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും വൃശ്ചികൻ രാശിക്കാർക്ക്? സൂര്യൻ കർമാധിപനാണ്.
തൊഴിലാണ്, തൻ്റെ ഭൃത്യന്മാരാണ്, ദാസജനങ്ങളാണ്. ഈ ഗ്രഹമാണ് അഷ്ടമത്തിൽ ഏറ്റവും ദുർബലമായി നിൽക്കുന്നത്. തൊഴിൽ നഷ്ടപ്പെടും, വലിയ പ്രതിസന്ധി ഉണ്ടാകും ഈ ഒരു മാസക്കാലം. ദുഷ്കീർത്തി, പേരുദോഷമുണ്ടാകും, സർക്കാരുമായി കേസുണ്ടാകും, ബഹുജനങ്ങളുമായി സർക്കാരുമായി കേസുണ്ടാക്കി കോടതിയിൽ പോകും, പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. ഭൃത്യന്മാർക്ക് അപകടങ്ങളുണ്ടാകാം, സഹായികൾ വല്ല കേസിൽപ്പെടുക, അവർക്ക് വേണ്ടി നാം ഓടി ഓടിച്ചാടി പോകേണ്ടുന്ന അവസ്ഥ സംജാതമാകും. അതുമാത്രമല്ല, നീചഹ എന്ന ഫലം പറയുമ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കണം. അന്യദേശത്തുള്ള ചില സൗഹൃദങ്ങൾ, സ്ത്രീ സുഹൃത്തുക്കൾ വരിക, അറിയാതെ അവരുമായി അടുക്കുക, തൻ്റെ മാനം അഭിമാനമൊക്കെ നഷ്ടപ്പെട്ട് സ്ത്രീകളുമായി കറങ്ങിത്തിരിയുന്നൊരവസ്ഥ മറ്റുള്ളവർ പബ്ലിക് കാണുക, ഫാമിലി ലൈഫിൽ ബുദ്ധിമുട്ടുണ്ടാവുക, അതിനുവേണ്ടി ധനം നഷ്ടപ്പെടുക. അതിനുമപ്പുറം ഗുഹ്യസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. പൈൽസ് രോഗത്തിന് വലിയ പ്രയാസങ്ങൾ വരും. അപ്പുറത്ത് ലൈംഗിക രോഗങ്ങളും ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ മാത്രം വൃശ്ചികൻ രാശിക്കാർ ഈ ഒരു മാസം ഇടപെടണം. അല്ലെങ്കിൽ അവിചാരിതമായി ചില രോഗങ്ങളൊക്കെ വരാം, വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ പൈൽസ് ഓടി വരും. കണ്ണുകളെയും വളരെ ശ്രദ്ധിക്കണം. മക്കളുടെ വിഷയത്തിൽ വളരെ ജാഗ്രത പാലിക്കേണ്ട മാസമാണിത്. കാരണം അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ, സന്താനങ്ങൾക്ക് ആയുസ് കുറയുക, അല്ലെ സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങളുണ്ടാവുക, ഗർഭിണികൾ അബോർഷന് വിധേയരാവുക, ചെറിയ കുട്ടികൾക്ക് രോഗങ്ങൾ വരിക. ഇവിടെ വൃശ്ചികൻ രാശിക്കാർ തങ്ങളുടെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമവും അതിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാടായി സമർപ്പിക്കേണ്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, വൃശ്ചികൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കണം. നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണം. ഇവിടെ ഏറ്റവും നല്ല ശങ്കരനാരായണ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ശിവനും വിഷ്ണുവുമുള്ള സങ്കേതങ്ങൾ ധാരാളമുണ്ട്. ശങ്കരനാരായണ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അവിടെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അപ്രകാരം തന്നെ സുദർശന പുഷ്പാഞ്ജലി, തുളസിമാല, കൂവളമാല വഴിപാടുകളായി സമർപ്പിച്ചു നോക്കൂ, വലിയ മാറ്റങ്ങളുണ്ടാകാം. വളരെ ശ്രദ്ധിക്കണം വൃശ്ചികൻ രാശിക്കാർ. ഈ ഒരു മാസക്കാലം തള്ളി നീക്കണം. അത് പ്രാർത്ഥനയിലൂടെ ആകട്ടെ. ഒരു ബുദ്ധിമുട്ടും വരാതെ ദൈവം കാത്തു രക്ഷിക്കട്ടെ വൃശ്ചികൻ രാശിക്കാരെ. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ മുപ്പത്തിരണ്ട് ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.